വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. അവന്റെ മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നതുപോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തന്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തന്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളിച്ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. ഓർമ്മിക്കുക, ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ മാതാവായ മറിയത്തിന്റെ തിരുനാൾ സഭാ കലണ്ടറിൽ ചേർത്ത് പെന്തക്കുസ്താ ദിനത്തിനു പിറ്റേന്ന് ആചരിക്കാൻ ആവശ്യപ്പെട്ടത് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കും. തിന്മയുടെ ശക്തികളോട് യുഗാന്ത്യസഭ നടത്തുന്ന യുദ്ധം കേവലം ബലഹീനരും പാപികളുമായ നമ്മുടെ പരിശ്രമം മാത്രമായി കാണാൻ പാടില്ല. അത് സ്വർഗവാസികളായ സകല വിശുദ്ധരും രക്തസാക്ഷികളും പരിശുദ്ധ കന്യകാമറിയവും ഉൾച്ചേർന്ന് വിജയസഭയോട് ഐക്യപ്പെട്ട് തീർത്ഥാടക സഭ നിർവഹിക്കുന്ന യുദ്ധമായിരിക്കും. ദൈവദൂതന്മാരുടെ സഹായവും സംരക്ഷണവും തീർത്ഥാടക സഭയ്ക്ക് ലഭിക്കും. കോടാനുകോടി വിശുദ്ധരും രക്തസാക്ഷികളുമുള്ള വലിയ സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ് നാം മുന്നേറുന്നത്. ഈ കാലയളവിൽ അനേകം വിശുദ്ധരെ സഭയിൽ വിശുദ്ധ ഗണത്തിൽ ചേർത്ത് പ്രഖ്യാപിക്കാൻ മാർപ്പാപ്പമാരെ ദൈവം അനുഗ്രഹിച്ചത് യുഗാന്ത്യയുദ്ധത്തിൽ നാം അവരോട് ചേർന്നു നിൽക്കാൻ സ്വർഗം ആഗ്രഹിക്കുന്നതിനാലായിരിക്കണം. തീർത്ഥാടക സഭ അവരിലേക്ക് നോക്കി പ്രത്യാശ കൊണ്ട് നിറയണം. അവരുടെ സഹായം യുഗാന്ത്യയുദ്ധത്തിന് യാചിക്കണം. വിജയസഭയുടെ രാജ്ഞിയായ മറിയം തീർത്ഥാടക സഭയുടെ മാതാവെന്ന നിലയിൽ അതിലെ അംഗങ്ങളെ സംരക്ഷിക്കുകയും പാലിക്കുകയും ചെയ്യും. സാത്താന്റെ അധികാരങ്ങളെ പരിമിതപ്പെടുത്താൻ പരിശുദ്ധ കന്യകാമറിയം തന്റെ മാധ്യസ്ഥ ശക്തി എടുത്തുപയോഗിക്കുക തന്നെ ചെയ്യും. ഈ ഉറച്ച വിശ്വാസവും ബോധ്യവും അതിലൂടെ ലഭിക്കുന്ന ശക്തിയും വഴി എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കൃപാസനത്തിലെ അമ്മേ, കൃപാവരം തൂകുമമ്മേ. കൃപാസനത്തിലെ അമ്മേ, കൃപാവരം തൂകുമമ്മേ. പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകുന്നോരമ്മേ. പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകുന്നോരമ്മേ. അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ. അമ്മേ മാതാവേ, നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവായിടേണേ. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ഉപവിതൻ പാതയിൽ കൂടി. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ഉപവിതൻ പാതയിൽ കൂടി. വിശുദ്ധിതൻ സൗരഭം തൂകി നീങ്ങുന്ന മക്കളെ എന്നും മാറോടു ചേർക്കുന്നോരമ്മേ. അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ. അമ്മേ മാതാവേ, നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവായിടേണേ. സമയത്തിൽ അധികാരമേന്തി അവൻ പറയുന്ന പോൽ ചെയ്യാനോതി. സമയത്തിൽ അധികാരമേന്തി അവൻ പറയുന്ന പോൽ ചെയ്യാനോതി. സഞ്ചാരി മാതാവായെത്തി കേഴുന്ന മക്കളിലെന്നും അനുഗ്രഹം ചൊരിയുന്നോരമ്മേ. അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ. അമ്മേ മാതാവേ, നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവായിടേണേ. ദൈവത്തിൻ മാതാവാമമ്മേ, അയോഗ്യരാം പാവങ്ങളേകും. ദൈവത്തിൻ മാതാവാമമ്മേ, അയോഗ്യരാം പാവങ്ങളേകും. നിയോഗങ്ങളിന്നേറ്റെടുക്കൂ, നിൻ പ്രത്യക്ഷീകരണത്തിൻ സാക്ഷികളായൊന്നു മാറ്റൂ. കൃപാസനത്തിലെ അമ്മേ, കൃപാവരം തൂകുമമ്മേ. പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകുന്നോരമ്മേ. പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകുന്നോരമ്മേ. അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ. അമ്മേ മാതാവേ, നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവായിടേണേ.